ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു സ്വിഫ്റ്റ് കാറിന്റെ മുമ്പിലാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വെറൈറ്റി കാറ്, ഇപ്പോഴത്തെ മോഡൽ കാറാണ്. ഞാൻ ജസ്റ്റ് ഇതിന്റെ കാറിന്റെ ഡോറ് തുറന്ന് ഇതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. അതിന്റെ ഓണർ ഇവിടെ ഇരിപ്പുണ്ട്. ഓണറിന്റെ അടുത്ത് ചോദിച്ചിട്ട് അതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. ഈ എ സി അല്ലേ അല്ലേ? പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാൻ പറ്റും. അങ്ങനെ ഇതാണ് ഫ്രണ്ട് ഭാഗം അതിന്റെ. പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? ഫുൾ ഓപ്ഷൻ അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അഞ്ച് അഞ്ച് ഗിയർ അഞ്ച് ഗിയറാണ്. ഇത് ബാക്ക് ഭാഗം, ഇതാണ് ബാക്ക് ഭാഗം, ഇതാണ് ബാക്ക് ഭാഗം. അപ്പോൾ അങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ മോഡല്? പിന്നെ വില എന്താ വരുന്നത്?
വില വരുമ്പോഴത്തേക്ക് എട്ട്
എട്ട് സംതിങ് ആവും. എട്ട് സംതിങ് ആണ് ഇതിന്റെ വില വരുന്നതെന്നാണ് പറയുന്നത്. ഈ കാറ് കിടക്കുന്നത് ശാസ്താംകോട്ട ശാസ്താംകോട്ട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് ഇടത്തെ സൈഡിലാണ്. അപ്പോൾ കാറ് വേണ്ടവർ വന്ന് വാങ്ങണം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിന്റെ ഷോറൂം എവിടെയാണ് വരുന്നത്? എവിടെ? ഭരണിക്കാവ്. ഭരണിക്കാവിലാണ് ഇതിന്റെ ഷോറൂം വരുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക.